ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A K S വ്ളോഗിലേക്ക് സ്വാഗതം. കറിവേപ്പിലിൻ്റെ തൈ നമ്മൾ ഏതൊരു വീട്ടിലും നമുക്ക് അത്യാവശ്യമായ സാധനമാണ് ഈ കറിവേപ്പില. ഇത് എങ്ങനെ ഇതേപോലെ നമുക്ക് തഴച്ച് വളരാൻ പറ്റും എന്ന് പറഞ്ഞ ചെറിയ ടിപ്സാണ് ഇന്ന് നമ്മൾ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ആകെ രണ്ട് മിനിറ്റ് വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അതുകൊണ്ട് ഈ ഈ തൈ ഇതേ വലുപ്പത്തിലായി കിട്ടുവാൻ നമുക്ക് ഒരു വർഷമായത് കേട്ടോ. ഇതായി കറിവേപ്പില തൈ നമുക്ക് ഇത്ര വലുപ്പത്തിലായി കിട്ടുവാൻ ഒരു വർഷം തികച്ചായിട്ടുണ്ട്. ഒരു വർഷത്തിന് മുന്നേ നമ്മളിതിന് തീരെ കറിവേപ്പില പൊട്ടിച്ചിട്ടില്ലായിരുന്നു. നല്ലോണം വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം സൂക്ഷിച്ച് വളർത്തിയ സാധനമാണിത്. പിന്നെ നമ്മൾ വളമായിട്ട് ഉപയോഗിച്ചത് ആകെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പിന്നെ മുട്ടൻ്റെ തോട് പൊടിച്ചത്, മീനിൻ്റെ വേസ്റ്റ്, ഇങ്ങനെ മൂന്ന് ഐറ്റംസ് അതിന് വളമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതേമാതിരി അത്യാവശ്യം കറിവേപ്പില നമുക്കിത് പൊട്ടിച്ചെടുക്കാൻ കിട്ടുന്നുണ്ട്. ഒരു തയ്യിൽ നിന്ന് കിട്ടിയ കറിവേപ്പിലാണിത്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇടയ്ക്ക് പൊട്ടിച്ചെല്ലാം പൊട്ടിച്ച് വെക്കും. ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരു വർഷത്തിൻ്റെ മുന്നേ നമ്മൾ ഒരു ഇല പോലും ഇതിൽ നിന്ന് പൊട്ടിച്ചെടുക്കരുത്. ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ഇതുപോലെ എത്ര ഇല വേണമെങ്കിൽ നമുക്കിത് പൊട്ടിച്ചെടുക്കാം. നമ്മളെ ആവശ്യത്തിന് കഴിഞ്ഞിട്ട് നമുക്ക് ബന്ധുക്കൾക്കോ അയൽവാസികൾക്കോ ഒക്കെ കൊടുക്കാനുള്ള ഇല നമുക്ക് ഇതിൽ ഇത് ഈ മരം നമുക്ക് തരും. ഒരു വർഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. പിന്നെ വേറെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മളിത് നമ്മുടെ കൈ തന്നെ കഴിയുന്നതും ഈ മരത്തിന്മേൽ തൊടാൻ നോക്കാം. നമ്മളെ വീട്ടിൽ നമ്മളെ ഏത് വീട്ടിലാണ് ഈ കറിവേപ്പില തയ്യൽ ആ വീട്ടിൽ തന്നെ പൊട്ടിച്ച് കൊടുക്കുക, അതിന് പൊട്ടിച്ചിട്ട് ആവശ്യക്കാർക്ക് പൊട്ടിച്ച് കൊടുക്കുക. അതാവും ഏറ്റവും മരത്തിന് നല്ലത്. പിന്നെ ഇതിന് ഇതിന് ചെറിയ തയ്യായിരുന്നു ആയപ്പോൾ നമ്മളിത് ചെറിയ ചട്ടിയിലായിരുന്നു നട്ടത് കേട്ടോ. ഈ തൈ നമ്മൾ ഡയറക്റ്റ് ആദ്യം തന്നെ മണ്ണിൽ നട്ടിട്ടില്ല. ചെറിയ ചട്ടിയിൽ വെച്ചതിന് ശേഷം കുറച്ച് വലുതായതിനു ശേഷമാണ് നമ്മൾ അത് മണ്ണിലോട്ട് ഇറക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ മരത്തിന് കൊടുത്ത വളം പ്രത്യേകം പറഞ്ഞല്ലോ, മുട്ടൻ്റെ തോട്, കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്, മീനിൻ്റെ വേസ്റ്റ്, ഇത്ര മൂന്ന് കാര്യം ഇതിലാകെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് വെള്ളം നനച്ചു കൊടുക്കാം. ഇത് ചെറിയ തൈയാകുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. തൈ നല്ലോണം വലുതായതിന് ശേഷം മാത്രമാണ് ഈ കറിവേപ്പില തൈക്ക് നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ടതുള്ളൂ. അതുവരെ നമ്മൾ വെള്ളം വെള്ളം നനച്ചാൽ മാത്രം മതി. എന്നാലേ കറിവേപ്പില തൈ ശരിക്കും വളരുകയുള്ളൂ. നമ്മൾ ആദ്യം തന്നെ കുറേ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മുരടിച്ച് പോവുകയേ ചെയ്യുള്ളൂ. നമ്മൾ നല്ലോണം വളം ഒരു കുറച്ച് വലുതായതിന് ശേഷം മാത്രം നല്ലോണം വളം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് കറിവേപ്പില തൈയിൻ്റെ താഴെ ഉണ്ടായ ചീരൻ്റെ ഇല കേട്ടോ അതൊക്കെ. ഇത് എന്ത് സംഗതികളും നമ്മളെ വീട്ടിലുണ്ടാവും. ഉണ്ടായി നമുക്ക് നല്ലൊരു മനസ്സ് ഇത് ഉണ്ടാകണം ഉണ്ടാക്കണം എന്നുള്ളൊരു മനസ്സുണ്ടായാൽ മതി ആദ്യമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.